ജാപ്പനീസ് പ്രധാനമന്ത്രി സനേ തകൈച്ചിയുടെ തായ്വാൻ അനുകൂല നിലപാടിനെ തുടർന്ന് രാജ്യത്തേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് സ്വന്തം പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി ചൈന. ഏഷ്യയിലെ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ നിലവിലെ പ്രശ്നം പുതിയൊരു വഴിത്തിരിവിന് കാരണമായി. തായ്‌വാൻ വിഷയത്തിൽ ജപ്പാൻ സൈനികമായി ഇടപെടാൻ സാധ്യതയുണ്ടെന്ന തകൈച്ചിയുടെ പരാമർശമാണ് ബീജിംഗിനെ പ്രകോപിപ്പിച്ചത്. ഈ നടപടി ഉഭയകക്ഷി ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുകയും മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തിരുന്നു. ജാപ്പനീസ് പാർലമെന്റിലെ ഒരു സമിതി യോഗത്തിലാണ് പ്രധാനമന്ത്രി Sanae Takaichi തായ്‌വാൻ വിഷയത്തിൽ നിർണായകമായ പരാമർശം നടത്തിയത്. തായ്‌വാനിൽ ചൈന സൈനിക ആക്രമണം നടത്തിയാൽ അത് ജപ്പാന് നിലനിൽപ്പിന് ഭീഷണിയുള്ള സാഹചര്യം ആയി കണക്കാക്കപ്പെട്ടേക്കാമെന്ന് തകൈച്ചി സൂചിപ്പിച്ചു. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ജപ്പാന്റെ സുരക്ഷാ നിയമപ്രകാരം കൂട്ടായ ആത്മരക്ഷാധികാരം പ്രയോഗിക്കാൻ ടോക്കിയോയ്ക്ക് അവകാശം ലഭിക്കുമെന്നും ഇത് സൈനിക പ്രതികരണത്തിലേക്ക് നയിച്ചേക്കുമെന്നും അവരുടെ വാക്കുകൾ സൂചന നൽകി. ഈ പരാമർശം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ജാപ്പനീസ് അംബാസഡർ കെങ്കി കാനസുഗിയെ വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധം അറിയിച്ചു. തായ്‌വാൻ ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്നും ഈ വിഷയം ചൈനയുടെ ആഭ്യന്തര കാര്യമാണെന്നും വിദേശ ശക്തികളുടെ ഇടപെടൽ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നും ചൈന വ്യക്തമാക്കി. തകൈച്ചിയുടെ പ്രസ്താവന ചൈന ജപ്പാൻ ബന്ധങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയെ തകർക്കുന്നതും ഒരു ചൈന തത്വത്തിന്റെ ലംഘനവുമാണെന്ന് ചൈനീസ് വൈസ് വിദേശകാര്യമന്ത്രി സൺ വെയ്ഡോങ് ആരോപിച്ചു. സംഭവം കൂടുതൽ വഷളാക്കിക്കൊണ്ട് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വെള്ളിയാഴ്ച രാത്രി വൈകി പൗരന്മാർക്ക് ജപ്പാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ കർശന നിർദ്ദേശം നൽകി. ജാപ്പനീസ് നേതാവിന്റെ പ്രകോപനകരമായ പ്രസ്താവനകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ജനകീയ വിനിമയ അന്തരീക്ഷത്തെ ഗുരുതരമായി തകർത്തിരിക്കുന്നുവെന്നും ഇത് ജപ്പാനിലുള്ള ചൈനീസ് പൗരന്മാരുടെ വ്യക്തിപരമായ സുരക്ഷയ്ക്ക് ഗണ്യമായി അപകട സാധ്യത സൃഷ്ടിക്കുന്നുവെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ചൈനീസ് പൗരന്മാർക്ക് ജപ്പാനിലേക്കുള്ള യാത്രാ മുന്നറിയിപ്പ് നൽകിയത് കേവലം സുരക്ഷാപരമായ കാരണങ്ങൾ മാത്രമല്ല, മറിച്ച് ജപ്പാനെ സാമ്പത്തികമായി ശിക്ഷിക്കാനുള്ള ബീജിംഗിന്റെ ശ്രമമായും നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. കോവിഡ് നയൻറ്റീൻ നിയന്ത്രണങ്ങൾ നീക്കിയ ശേഷം ജപ്പാനിലെ വിദേശ വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ചൈനയിൽ നിന്നുള്ളവരാണ്. ഈ വർഷം ജനുവരി മുതൽ സെപ്റ്റംബർ വരെ ഏകദേശം ഏഴ് ദശാംശം നാല് ഒൻപത് ദശലക്ഷം ചൈനീസ് സഞ്ചാരികളാണ് ജപ്പാൻ സന്ദർശിച്ചത്. ഈ യാത്രാ നിരോധനം ജാപ്പനീസ് ടൂറിസം മേഖലയ്ക്ക്, പ്രത്യേകിച്ച് ചില്ലറ വ്യാപാര സ്ഥാപനങ്ങൾക്കും ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്കും കനത്ത സാമ്പത്തിക ആഘാതമേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക പത്രമായ പീപ്പിൾസ് ഡെയിലി ഉൾപ്പെടെയുള്ള ചൈനീസ് സ്റ്റേറ്റ് മീഡിയ തകൈച്ചിക്കെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ജാപ്പനീസ് പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ രാജ്യത്തിന്റെ യുദ്ധകാല സൈനിക ചിന്താഗതിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമമാണ് എന്നും ചരിത്രപരമായ തെറ്റുകൾ ആവർത്തിക്കാനുള്ള ജപ്പാന്റെ താല്പര്യമാണ് ഇത് കാണിക്കുന്നതെന്നും പത്രം വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ മഞ്ചൂറിയൻ അധിനിവേശം ഉൾപ്പെടെയുള്ള ചരിത്രപരമായ നിലനിൽപ്പ് ഭീഷണിയുമായി ബന്ധപ്പെടുത്തിയാണ് ചൈനീസ് മാധ്യമങ്ങൾ തകൈച്ചിയുടെ വാക്കുകളെ താരതമ്യം ചെയ്തത്. ചൈന ജപ്പാൻ ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കിയ മറ്റൊരു സംഭവം ഒസാക്കയിലെ ചൈനീസ് കോൺസുൽ ജനറൽ സ്യൂജിയാന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റായിരുന്നു. തകൈച്ചിയുടെ പരാമർശങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് ഇടപെടാൻ വരുന്ന വൃത്തികെട്ട കഴുത്ത് ഒട്ടും മടിക്കാതെ അറുക്കുമെന്ന് അദ്ദേഹം കുറിച്ചത് വലിയ വിവാദമായി. ഈ പ്രസ്താവന അങ്ങേയറ്റം അനുചിതമാണെന്ന് പറഞ്ഞ് ജപ്പാൻ ശക്തമായി പ്രതിഷേധിക്കുകയും ചൈനീസ് അംബാസഡറെ വിളിച്ചു വരുത്തി ഈ വിഷയത്തിൽ കൃത്യമായ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
ചൈനയുടെ ശക്തമായ വിമർശനങ്ങൾ ഉണ്ടായിട്ടും തന്റെ പരാമർശങ്ങൾ പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പ്രധാനമന്ത്രി തകൈച്ചി വ്യക്തമാക്കി. തന്റെ വാക്കുകൾ ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തെക്കുറിച്ചുള്ള ഊഹത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നും മുൻ ജാപ്പനീസ് സർക്കാരുകളുടെ തായ്വാൻ നയത്തിന് ഇത് വിരുദ്ധമല്ല എന്നും അവർ പറഞ്ഞു. തായ്വാൻ വിഷയത്തിൽ ജപ്പാൻ സൈനികമായി എങ്ങനെ പ്രതികരിക്കുമെന്നതിനെക്കുറിച്ച് മുൻ സർക്കാരുകൾ മനഃപൂർവ്വം അവ്യക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നതും ഈ പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാണ്. ജനാധിപത്യപരമായി ഭരണം നടത്തുന്ന ദ്വീപായ തായ്വാൻ ചൈനയുടെ ദേശീയ താൽപര്യങ്ങളുടെ പ്രധാന കേന്ദ്രബിന്ദുവായാണ് ബെയ്ജിംഗ് കണക്കാക്കുന്നത്. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചൈനയും തായ്വാനും വേർപിരിഞ്ഞെങ്കിലും തായ്വാനെ ഒരു വിഘടിച്ച പ്രവിശ്യയായി മാത്രമാണ് ചൈന കാണുന്നത്. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പോലും തായ്വാനെ ചൈനയുമായി സംയോജിപ്പിക്കാൻ മടിയില്ല എന്ന നിലപാടാണ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. തായ്വാന് ചുറ്റും പതിവായി നടത്തുന്ന സൈനിക അഭ്യാസങ്ങൾ ചൈനയുടെ ഈ നിലപാട് വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളും പ്രാദേശിക സൗഹൃദവും ചരിത്രപരമായ പാഠങ്ങളും പരിഗണിച്ച് ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കേണ്ടത് അനിവാര്യമാണ്. നയതന്ത്ര തലത്തിലുള്ള ആശയവിനിമയ ചാനലുകൾ തുറന്നുവെച്ച് പരസ്പരം വിട്ടുവീഴ്ചകളില്ലാത്ത നിലപാടുകൾ അയവ് വരുത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ വലിയ ഒരു സംഘർഷത്തിലേക്ക് വളരാനുള്ള സാധ്യത നിലനിൽക്കുന്നു.